എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ബൂത്ത് വിസിറ്റ് ചെയ്യാൻ വന്നതായിരുന്നു. ഇത് ഞാൻ തിരുവനന്തപുരത്തെ എല്ലാ നിവാസികൾക്കും ഞാനൊരു അഭ്യർത്ഥന, എൻ്റെ ഒരു അഭ്യർത്ഥന, എല്ലാവരും ഇന്ന് ഇറങ്ങി വോട്ട് ചെയ്യണം. ഇത് നമ്മുടെ തിരുവനന്തപുരത്തൊരു ചരിത്രത്തിലൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. നമുക്ക് എത്രയോ കൊല്ലം ഇവിടെ പണി ഒന്നും നടക്കുന്നില്ല, കാര്യമൊന്നും നടക്കുന്നില്ല. അതിനെ ഒന്ന് മാറ്റാനും മുമ്പോട്ട് ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു പുതിയ ഒരു ചാപ്റ്റർ തുടങ്ങാനാണ് ഞാൻ ഈ ഇലക്ഷനെ കാണുന്നത്. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, പുറത്തു വരണം, ഇറങ്ങണം, വോട്ട് തരണം. നമുക്ക് ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം. അതാണ് ഞാൻ പറയാൻ വന്നത്.
സർ, അതേസമയത്ത് കർണാടകത്തിൽ ഇന്ന് എലക്ഷൻ നടക്കുകയാണ്. സാറിന് വോട്ട് ബാംഗ്ലൂരിലാണ്. സാർ ഇന്ന് വോട്ട് ചെയ്യാൻ പോയിട്ടില്ല.
ഇല്ല, ഞാൻ പോയിട്ടില്ല. ഇതാണ് എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ അതൊരു ഞാനെൻ്റെ അവിടുന്ന് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ലാസ്റ്റ് എൻ്റെ അനൗൺസ്മെൻറ്റ് 3-ാം തീയതി മാർച്ചായിരുന്നു. അത് ടൈം കിട്ടിയില്ല. എൻ്റെ വോട്ട് ഇനി വരുന്ന ദിവസമെല്ലാം പെടുന്നതായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അത് ജനാധിപത്യത്തിനെതിരല്ലേ സാറിന് വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്?
അല്ല, അത് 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 നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അത് കൈരളി TV മനസ്സിലാക്കിയാൽ മതി.
അല്ല,
അത് സാരില്ല.
കൈരളി TV അല്ലല്ലോ സാർ, അത് അറിയേണ്ടതല്ലല്ലോ.
അല്ല അല്ല, അങ്ങനല്ല, അതെ, അതായത്
അല്ല, അത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. ഇവിടെ ഞാൻ ജനങ്ങളെ റെപ്രസെൻറ്റേഷൻ ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് ശരിയാണ്. എനിക്ക് ഒരു സങ്കടമുണ്ട്. എനിക്ക് ബാംഗ്ലൂർ എത്രയോ കൊല്ലമായിട്ട് ഞാൻ അവിടെ വോട്ട് ചെയ്യുന്ന ഒരു പുള്ളിയാണ്. ഇന്ന് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു സങ്കടമുണ്ട്, അത് റിഗ്രറ്റും ഉണ്ട്. ബട്ട് എൻ്റെ പ്രയോറിറ്റി ഇവിടെ വോട്ട് നന്നായി നടക്കണം, എൻ്റെ ജനങ്ങളെയും ഇവിടുത്തെ വോട്ട് ടേൺ ഔട്ടെല്ലാം നന്നായി ആവണം. ഇവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ എൻ്റെ ഒരു മനസ്സിലുണ്ട്. ജനങ്ങൾക്കെല്ലാം ഒരു മാറ്റം വേണം. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇന്നുണ്ട്. അത് ജനങ്ങൾക്കൊരു അല്ല, നിങ്ങൾക്കൊരു ഒപ്പീനിയൻ ഉണ്ടാവാം.
താങ്കളുടെ എതിർ സ്ഥാനാർത്ഥി
അത് ഞാൻ അതിന്
അല്ല, എതിർ സ്ഥാനാർത്ഥി കണ്ണൂരാണ് വോട്ട് ചെയ്യുന്നത്. അദ്ദേഹം ഇന്ന് രാവിലെ പോയി ഇന്ന് തിരിച്ചെത്തും.
എനിക്ക് ഇവിടുന്ന് അങ്ങനെ പോകാൻ അങ്ങനെ ഒരു കൺവീനിയൻസ് ഇല്ല. അത് എനിക്ക് അങ്ങനെ ഒരു ഡയറക്ട് ഫ്ലൈറ്റ് എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ പോയി വന്നിരുന്നു. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
സർ, ബൂത്തൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
അത്രേ ഉള്ളൂ.
അങ്ങ് എത്ര പേർക്ക്?
അല്ല, ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുന്നത് ജനങ്ങൾക്ക് എല്ലാവരും മാറ്റം വേണം, മടുത്തിരിക്കുന്നു. 10, 15, 20 കൊല്ലമായിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളുടെ പരിഹാരമൊന്നും ആരും ചെയ്യുന്നില്ല. സംസ്ഥാന സർക്കാരാണോ MP ആണോ, അതിനെല്ലാം ജനങ്ങൾക്ക് ഒന്ന് ഒരു മാറ്റം വേണമെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അത് എല്ലാവരും കേൾക്കുന്നുണ്ട്. അതിൻ്റെ ബേസിസിലാണ് എനിക്കൊരു ആത്മവിശ്വാസം, ഇവിടെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു സ്ട്രോങ് ഒരു ബിലീഫുണ്ട്, വിശ്വാസമുണ്ട്.
Sir, how confident are you on this battle?
I am very confident that people of Thiruvananthapuram, voters of Thiruvananthapuram are going to make a change, are desiring a change, and they want development, they want progress, they want jobs, they want investment. They don't, they want to reject this politics, negative politics that the LDF and the UDF has practiced for the last 15-20 years, distracting people from real solutions to real problems. That is certainly my belief, and that is certainly what I'm hearing from the people.